ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മക്കൾക്ക് ഒരേ ഒരു ആഗ്രഹം, ചിക്കൻ വെച്ചിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാം. ഞാനിവിടെ അര കിലോന് ചിക്കൻ എടുത്തിന്. അപ്പോൾ അത് നല്ല പോലെ കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തിന്. അപ്പോൾ വലിയ വലിയ പീസൊന്നുമല്ല, ഒരു ചെറിയ ചെറിയ ഇങ്ങനത്തെ ഒരു പീസാക്കിയിട്ട് എടുത്തിട്ടുള്ള. അപ്പോൾ ഒരു കറിക്കെല്ലാം നമ്മൾ എടുക്കുന്ന ആ ഒരു ടൈപ്പിൽ എടുത്തിട്ടുണ്ടാവുക, അത്രക്കുണ്ട പീസാക്കിയിട്ട്. വലിയ പീസ് എടുത്തിട്ടില്ല. അപ്പോൾ വലിയ പീസ് എടുക്കുമ്പോൾ കുറേ നേരം വേവിച്ചിട്ടെല്ലാം എടുക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള പീസ് എടുത്തിട്ടുള്ള. ഇനിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്തെന്ന് വെച്ചെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ അപ്പോൾ ഇവിടെ കുറച്ച് ഞങ്ങൾക്ക് നല്ല എരിവാണോ, അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്താ പറയുന്നത്, ഇനിയിലേക്ക് ഞമ്മ എരിവിനായിട്ടില്ല രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനിയിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്, രണ്ട് ടീസ്പൂൺ, ടേബിൾ സ്പൂണല്ല. ഇനിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അറിയാലോ. അങ്ങനെ പിന്നെ വേണ്ടതെന്ന് വെച്ചെങ്കിൽ ഇതിലേക്ക് കുഴക്കാൻ പാകത്തിന് ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുന്നത്, വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഞാൻ അരമുറി ചെറുനാരങ്ങ നീരില്ല, അത് ഫുള്ളായിട്ട് ഞാൻ ഇങ്ങനെ വിത്തെല്ലാം എടുത്തിട്ട് അതിൻ്റെ നീര് മാത്രം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഈ ഒരു നീരിൽ തന്നെ കിട്ടുന്ന വെള്ളത്തിൽ ഇതിനെ നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കുന്ന ഈ ചിക്കന്. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ അരമുറിയിൽ വലിയ നീരുണ്ടായിട്ടാണ്, അപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ നീരെല്ലാം എടുത്തിന്. എന്നിട്ട് നല്ല പോലെ എന്താ പറയുക, കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ല പോലെ ചെറുനാരങ്ങാൻ്റെ നീരും പിന്നെന്ത് കുരുമുളകിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ ഉപ്പും എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് വേറെ മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയും എന്താ പറയുക ഐറ്റംസ് ചേർത്ത് കൊടുത്തിട്ടാണ് ഫസ്റ്റ് കുഴച്ചെടുക്കുന്നുള്ളത്. പിന്നെ വേറെ മസാല ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ്. അപ്പോൾ മൊത്തത്തിൽ നല്ല പോലെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ എന്താക്കിയെന്ന് പറയുക, ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന എത്ര ഒരു പൊടി മല്ലിയില എടുത്തിന്. പിന്നെ ഒരു പൊടി മല്ലിയിലേൻ്റെ പകുതിയോളം ഞാൻ പുതിനയില എടുത്തിന്. അപ്പോൾ ഇത് രണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിലേക്ക് ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കില്ലേപ്പാ എരിവ് നേരത്തെ ഇട്ടത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടിട്ട് കൊടുത്തോ, കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഇത് മിക്സ്.
നൈസാക്കിയിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ എന്താ പറയുക, ഇലകളെല്ലാം നല്ല പോലെ അരഞ്ഞിട്ട് കിട്ടണം. എന്നിട്ടായിട്ട് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ഈ ചിക്കനിലേക്ക് ഈ എന്താ പറയുക, മല്ലിച്ചപ്പിൻ്റെ പുതിനയിലിട്ട അരപ്പില്ല, ഈ അരപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇത് എന്താ പറയുക, മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ മല്ലിയില അരക്കുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു അരപ്പിലുള്ള വെള്ളത്തിൽ തന്നെ ഞാൻ ഇത് മൊത്തം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് നല്ല പോലെ ഈ മസാലയും എന്താ പറയുക, നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കനും എല്ലാം കൂടിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുന്നത്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് എന്താ പറയുക, ഒരു പാനിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാനിലേക്കില്ലപ്പാ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ എന്ന് പറഞ്ഞെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഞാൻ കുറച്ച് ഒഴിച്ചത് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത്ര ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഒരു നാല് ടേബിൾ സ്പൂൺ നിങ്ങൾ നോക്കിയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒഴിച്ച് കൊടുത്തത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കണോ. എന്നിട്ടായിട്ട് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടേ ആ ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ഓരോന്നായിട്ട്. അപ്പോൾ ഈ മസാലയും അരപ്പോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ എന്താ പറയുക, തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിട്ട് ഇത് മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള അരപ്പെല്ലാം ഈ ചിക്കൻ്റെ മുകളിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചിട്ട് വെച്ച അരപ്പില്ല, ഈ അരപ്പെല്ലാം ചിക്കൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി വെച്ചെങ്കിലപ്പാ ഞാൻ എൻ്റെ ഇങ്ങനെ തയ്യാറാക്കിയ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ കുറേ ചിക്കൻ്റെ recipes ഞാൻ നമ്മൾ എന്താ പറയുക, ഫാസ്റ്റ് കുക്ക് ആൻഡ് വ്ളോഗ് എന്നിട്ടൊരു ചാനലുണ്ട്. ആ ചാനൽ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണോ, ഫാസ്റ്റ് കുക്ക് ആൻഡ് വ്ളോഗ് എന്ന്. ഇപ്പം ഞാനതിൽ recipes കുറച്ച് കുറച്ചിട്ട് ഞാൻ വ്ളോഗ് മാത്രമാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ആ ചാനലൊന്ന് സപ്പോർട്ടാക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ആക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ല, അതൊന്ന് ഓൾ എനേബിൾ ആക്കണം. അപ്പം ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഞാനിപ്പോൾ കുക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചിട്ട് കുക്കാക്കിയിട്ട് എടുക്കുമ്പോൾ ഇതിൽ നല്ല വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്നു കൊടുത്തിട്ടായിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം നല്ല പോലെ എന്താ പറയുന്നത് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്തിട്ടായിട്ട് മറിച്ചിട്ടിട്ടായിട്ട് വീണ്ടും ഇങ്ങനെ മൂടി വെച്ചിട്ട് മൂടി കൊടുക്കുക. പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കണം. ലാസ്റ്റ് ടൈമിലാകുമ്പോൾക്ക് നമ്മൾ എന്താ പറയുന്നത് നല്ല ചിക്കനെല്ലാം കുറച്ച് വെന്തെന്ന് വരുമ്പോൾ നമ്മൾ എന്താക്കണം വെച്ചാൽ മൂടി തുറന്നിട്ട് തന്നെ ഫ്ലെയിം കുറച്ച് കൂട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുന്നത് അത്ര തന്നെ. അപ്പോൾ നമ്മളെ എന്താ പറയുന്ന ചിക്കൻ്റെ പണി കഴിയും. അപ്പോൾ എന്ന് വെച്ചെങ്കിൽ ഞാനില്ലേ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, എന്താ പറഞ്ഞെങ്കിൽ സ്ത്രീകൾ വീട്ടിലിരുന്നിട്ട് സമ്പാദിക്കുന്നത് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ആൾ എന്നെ സപ്പോർട്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ എല്ലാവർക്കും നമ്മൾ എന്നെപ്പോലത്തെ സ്ത്രീകൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും പൈസ ഉണ്ടാക്കണം, ആരോട് ചോദിക്കാതെ നമുക്ക് നമ്മളെ രീതിയിൽ തന്നെ എന്താ പറയുന്നത് നല്ല എന്താ പറയുന്നത് വീട്ടിലിരുന്നിട്ട് തന്നെ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും മേങ്ങുമ്പോൾ അതിനുള്ളൊരു എന്താ പറയുന്നത് അതിനുള്ളൊരു വേറെ തന്നെ അതിനുള്ളൊരിത് എന്താ പറയുക ആരോട് ചോദിക്കാത്ത നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയ പൈസ നമ്മൾ എന്തെങ്കിലും വാങ്ങിയിട്ട് ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ അപ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഞാൻ ചിക്കൻ മൊത്തത്തിലില്ലേ തിരിച്ചും മറിച്ചിട്ടിട്ട് എല്ലാം വേവിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആക്കിയിട്ടെല്ലാം എടുത്തിട്ടാകുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ല അതൊന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യണവാ. അപ്പോൾ അടുത്ത വീഡിയോ.